പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
മലയാളി യുവാവിനെ സംഘപരിവാർ ആൾക്കൂട്ടം തല്ലിക്കൊന്നതിൽ പ്രതിഷേധം ശക്തം. വണ്ടൂർ പഞ്ചായത്ത് SDPI committee Wandoor അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! SDPI സിന്ദാബാദ്! SDPI സിന്ദാബാദ്! മതവീകരണം പരിവാർ സേന! മതവീകരണം പരിവാർ സേന! മതവീകരണം പരിവാർ സേന! മതവീകരണം പരിവാർ സേന! മനുഷ്യത്വത്തിന് ഭീഷണിയായി! മനുഷ്യത്വത്തിന് ഭീഷണിയായി! മനുഷ്യത്വത്തിന് ഭീഷണിയായി! മനുഷ്യത്വത്തിന് ഭീഷണിയായി! തല്ലിക്കൊന്നും കൊല വിളിച്ചു.
മലയാളി യുവാവിനെ സംഘപരിവാർ ആൾക്കൂട്ടം തല്ലിക്കൊന്നതിൽ പ്രതിഷേധിച്ച് വണ്ടൂർ പഞ്ചായത്ത് SDPI committee Wandoor അങ്ങാടിയിൽ പ്രകടനം നടത്തി. മംഗളൂരുവിൽ ഞായറാഴ്ച 3 മണിയോടെയാണ് കൊലപാതകം അരങ്ങേറിയത്. പ്രാദേശിക ക്രിക്കറ്റ് മത്സരം നടക്കുന്ന സ്ഥലത്താണ് കൊലപാതകം നടന്നത്. കൈകൾ കൊണ്ടിടിക്കുകയും ചവിട്ടുകയും വടി ഉപയോഗിച്ച് മർദ്ദിക്കുകയും ചെയ്താണ് കൊലപ്പെടുത്തിയത്. നാട്ടുകാരിൽ ചിലർ ഇടപെടാൻ ശ്രമിച്ചെങ്കിലും പ്രതികൾ മർദ്ദനം തുടരുകയായിരുന്നു. തലയ്ക്കും ദേഹത്തും ആഴത്തിൽ മുറിവേറ്റതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് വണ്ടൂരിൽ നടന്ന പ്രകടനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി മനാഫ്, secretary Mujeeb P K, P Jubainar Wandoor, Zakir P K, K Sanjad Vaniyambalam എന്നിവർ പങ്കെടുത്തു.
മംഗലാപുരം ഉടുപ്പിൽ വെച്ച് മലയാളിയായ വയനാട് പുൽപ്പള്ളി സ്വദേശിയായ അഷ്റഫ് എന്ന യുവാവ് ബജ്രംഗ് ദളിൻ്റെ ആൾക്കൂട്ട ആക്രമണത്തിന് വിധേയമായി മൃഗീയമായി കൊല്ലപ്പെട്ട വാർത്ത ഏറെ ഞെട്ടലോടെയാണ് രാജ്യം ശ്രവിച്ചത്. രാജ്യം പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം ഘട്ടങ്ങളിൽ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും അവരുടെ ജാതിയും മതവും ദേശവും ഭാഷയും മറന്ന് ഒരുമിച്ച് നിൽക്കേണ്ട ഇത്തരം സാഹചര്യങ്ങളിൽ പോലും രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ വിദ്വേഷവും വെറുപ്പും വളർത്തി അതിൻ്റെ പേരിൽ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ ഊർജം സമാഹരിക്കാൻ ശ്രമിക്കുന്ന ഒരു വിധ്വംസക രാഷ്ട്രീയ തന്ത്രമാണ് BJP ഈ സംഭവത്തിലൂടെ, സംഘപരിവാരം ഈ സംഭവത്തിലൂടെ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് മാത്രമാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിലായി മംഗലാപുരത്തുള്ള RSS നേതാവ് കല്ലടുക്ക പ്രഭാകരൻ നടത്തിയ അത്യന്തം വിഷലിപ്തമായിട്ടുള്ള കലാപ ആഹ്വാനങ്ങളെ തുടർന്നാണ് ഇപ്പോൾ ഈ കൊലപാതകം സംഭവിച്ചിട്ടുള്ളത്. ഇത്തരം അക്രമികൾക്കെതിരെ യഥാസമയം നടപടി സ്വീകരിക്കാനും അവരെ അത്തരം വിധ്വംസ പ്രവർത്തനങ്ങൾ തടയാനും ഭരണകൂടവും പോലീസും അധികാരികളും തയ്യാറാവാത്തതാണ് ഇത്തരം അരുങ്കരകളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.